ആ ഇത് കാണുന്നതാണ് നമ്മുടെ പൊന്നുമാമി അച്ചാറ്. പൊന്നുമാമി അച്ചാറ് എന്ന പ്രസിദ്ധമാണ്. പാലക്കാട് മാത്രമല്ല, കേരളത്തിൽ ഒന്നടങ്കം പ്രസിദ്ധമാണ്. കേരളത്തിൽ മാത്രമല്ലാത്തോളിൻ അങ്ങ് വിദേശ രാജ്യത്ത് പോലും പൊന്നുമാമി അച്ചാർ പ്രസിദ്ധമാണ്. അങ്ങനെ അച്ചാറിലൂടെ പേരെടുത്ത പ്രശസ്തി നേടിയ പൊന്നുമാമിയെ കാണാനാണ് ടോളിൻ ചാമിച്ചൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ പ്രസിദ്ധമായ കൽപ്പാത്തിയിലുള്ള പൊന്നുമാമിയെ കാണാനായിട്ട്. അപ്പോൾ പൊന്നുമാമിയെ നമുക്ക് കാണാം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രസിദ്ധമായ കൽപ്പാത്തിയിലാണ് കേട്ടോ. നവരാത്രി കാലം ഏറ്റവും പ്രസിദ്ധമാണ്. അതിൽ നവരാത്രി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ പാലക്കാടിൻ്റെ പൈതൃക ഗ്രാമമായ, പാലക്കാടിൻ്റെ മാത്രമല്ല കേരളത്തിലെ തന്നെ നമ്പർ വൺ പൈതൃക ഗ്രാമമാണ് അഗ്രഹാരങ്ങളുടെ എല്ലാം അഗ്രഹാരമായിട്ടുള്ള പാലക്കാട് കൽപ്പാത്തി. ആ പാലക്കാട് കൽപ്പാത്തി എത്തുമ്പോൾ ഒരു പേരുണ്ട് പ്രസിദ്ധമായിട്ടുള്ള, പൊന്നുമാമി എന്ന പേര്. ആ മാമിയെ കാണാനും മാമിയുടെ അനുഗ്രഹം തേടിയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ സുനിലുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ബാബുജി മിമിക്രി കലാകാരനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി വന്നിരിക്കുകയാണ്. മാമിനെ കാണാൻ പറ്റി അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ മാമി ഞങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. മാമി നമസ്കാരം.
ഓ നമസ്കാരം.
അപ്പൊ നേരിട്ട് കാണാൻ പറഞ്ഞു വന്നതാണ്, വലിയ സന്തോഷമായി.
അതെ. ഓ
നമ്മ നവരാത്രി കാലമല്ലേ, അപ്പോ നമ്മളിതാ നിറയെ ബൊമ്മക്കുലിസും ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ. ഓ ഓ ജോറായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ജോറായിട്ട് വെച്ചിട്ടുണ്ട്.
ആ
അല്ല പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പിന്നെ ഈ അച്ചാറ് പ്രസിദ്ധമാണ് അല്ലേ?
ഓ
ഏതൊക്കെ അച്ചാറാണ് മാമി തയ്യാറാക്കണത്?
അതെ, ഞങ്ങൾ കടുക് മാങ്ങ, ആവക്ക മാങ്ങ, ചെറുനാരങ്ങ, വെളുത്ത ഉള്ളി, വടുകപ്പുളി, കയ്പ നാരങ്ങ, ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ചെറുനാരങ്ങ, വെളുത്തുള്ളി, ഓ ആ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഇത് നമ്മുടെ കേരളത്തിലെ മിക്കയിടത്തും പിന്നെ അറിയപ്പെടുന്നതാണ് അല്ലേ നമ്മുടെ അച്ചാറ്?
അതെ അതെ, കേരളത്തിൽ മാത്രമല്ല ദുബായിൽ വരെ പോകുന്നുണ്ട്.
കേരളത്തിൽ തന്നെ മൊത്തം ആ ദുബായ് വരെ പോണ്ട്.
അതെ.
ആ അപ്പൊ ശരി. അല്ല, മാമിന്റെ അച്ചാറിനൊരു പ്രത്യേകതയുണ്ട്, അതൊരു സീക്രട്ടുള്ള കാര്യമാണ് തോന്നണോ അല്ലേ?
ഓ അതെ അതെ,
അത് കഴിക്കുമ്പോഴേ അറിയുള്ളൂ അല്ലേ?
കഴിക്കുമ്പോഴേ അറിയുള്ളൂ.
അറിയുള്ളൂ.
അതെ.
ഒരുപാട് അച്ചാറുകളൊക്കെ ഇറങ്ങുന്നുണ്ട് വിപണിയിൽ, പക്ഷെ മാമിന്റെ പൊന്നുമാമി അച്ചാറ് പറഞ്ഞാ പ്രസിദ്ധമാണ്.
ഓ അതെ. ഓ ഓ
അപ്പോൾ അതെന്തായാലും വളരെ സന്തോഷം. ഞങ്ങൾ എന്തായാലും ആ മാമിന്റെ അച്ചാറ് കൂടി ടേസ്റ്റ് നോക്കുന്നുണ്ട്.
ഓ
അപ്പൊ കൽപ്പാത്തി വന്നപ്പോ മാമിനെയും കാണാം.
ഓ
നമ്മുടെ മാമി ഒരുക്കിയിട്ടുള്ള ബൊമ്മ കുരിശ് ഇതാ ഇതാ കണ്ടോളി. മാമിൻ്റെതാ ഏ നവരാത്രി കാലത്ത് ബൊമ്മ കുരിശ് ഒരുക്കി ആ പൂജയ്ക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. കാഴ്ചകള്. ഏഹ് നമ്മുടെ പൊന്നുമാമി ആ അമ്മയുടെ വീട്ടിലാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രസിദ്ധമായിട്ടുള്ള മാമിയാണ്. മാമിയുടെ അച്ചാറ് പ്രസിദ്ധമാണ്. കേരളം മുഴുവൻ മാത്രമല്ല ഗൾഫ് നാടുകളിലും അച്ചാറ് പോണ ആ മാമിയുടെ വീട്ടിലാണ് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാമി നമ്മുടെ അടുത്ത് കൂടെ ഉണ്ട്. എന്തായാലും വളരെയേറെ സന്തോഷമുണ്ട്. ഈ നവരാത്രി കാലത്ത് വാഗ്ദേവതയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, നിങ്ങളുടെ അനുഗ്രഹം വേണം.
ഓ ഓ ഓ
ഉം.
വാഗ്ദേവ അനുഗ്രഹിച്ച് നമ്മുടെ മഹാലക്ഷ്മി സരസ്വതി ത്രിമൂർത്തികളും അനുഗ്രഹിക്കട്ടെ, ത്രിദേവതകളുടെയും അനുഗ്രഹം എല്ലാവർക്കും കഴിക്കട്ടെ.
ഓ ഓ അതെ അതെ. ദുർഗ, ലക്ഷ്മി, സരസ്വതി.
ആ സരസ്വതി, മൂന്ന് മൂന്ന് ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
ആ ഓ ദുർഗേന്റെ കഴിഞ്ഞു, ഇപ്പൊ ലക്ഷ്മിൻ്റെതാ, ലക്ഷ്മിൻ്റെ കാല.
ആ ലക്ഷ്മിന്റെ കാലമാണ്.
അതെ, അത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ സരസ്വതി, അതിന് നവമി കഴിക്കും.
ഓ ആ സരസ്വതി നവമിയിലായിരിക്കും.
ആ
ആ നവമി, ദശമി, പിന്നെ വിദ്യാരംഭം.
അതെ
നമ്മുടെ കൽപ്പാത്തിയില് എല്ലാ ദിവസവും പിന്നെ വിശേഷങ്ങളാണ് അല്ലേ?
അതെ, അധിക ദിവസവും വിശേഷം ഉണ്ടാവും.
ഈ ഓ അപ്പൊ സംഗീതോത്സവം അങ്ങനെയുള്ള കാര്യങ്ങള്
അതിന് അതിനവിടെ ഒരു സ്റ്റേജ് ഉണ്ട്, അതിൽ വെച്ച് കഴിക്കും.
ഓ കഴിക്കും അല്ലേ?
നമ്മളൊക്കെ അവിടെ കാണാൻ പോകും.
കാണാൻ പോകും.
അതെ,
ഓ ഓ ഓ ഓ സന്തോഷം സന്തോഷം, വളരെ സന്തോഷം.
ത്യാഗരാജോത്സവം കഴിയും.
ആ പിന്നെ ഇനിയിപ്പോ നമുക്ക് അടുത്ത മാസം തന്നെ കൽപ്പാത്തി തേര് വരാൻ പോവുകയാണ് അല്ലേ?
ത്യാഗ അതെ, അതിന് കച്ചേരി ഉണ്ടാവും, ധാരാളം കച്ചേരി ഉണ്ടാവും.
കച്ചേരി ഉണ്ടാവും, ധാരാളം കച്ചേരി ഉണ്ടാവും.
അതിലവിടെ സ്റ്റേജ് ഉണ്ട്.
ആ സ്റ്റേജ് ഉണ്ട്.
ആ സ്റ്റേജിൽ വെച്ചിട്ട് മൂന്നമ്പലം നാലമ്പലം കൂടിയിട്ട് ഒന്നിച്ച് കഴിക്കും.
ആ പിന്നെ നമ്മുടെ ഈ ഗ്രാമ പിന്നെ കൽപ്പാത്തി ഗ്രാമത്തിൽ വിവിധ ഭാഗങ്ങളുണ്ടല്ലോ അല്ലേ?
ആ ആ
അത് ഏതൊക്കെയാണ് അമ്മ അമ്മ മാമി പറയും?
ഗോവിന്ദരാജപുരം, വൈദ്യനാഥപുരം, കുമരപുരം, എല്ലൻപുരം, അങ്ങനെ അവഞ്ഞിപ്പാടം.
ആ ആ ഓ ഓ ഓ ഓ
ഇതാ ഞങ്ങള്. ഇതിനിപ്പുറത്ത് പഴയ കൽപ്പാത്തി, ഇത് പുതു കൽപ്പാത്തിയാ.
ആ ഇത് നമ്മുടെ പൊതു കൽപ്പാത്തിയാണ്.
അതെ, അത് പഴയ കൽപ്പാത്തി, കച്ചട്ടി തെരുവ്, അപ്പുറം വേറെ എന്തൊക്കെയോ അങ്ങനെ പോവും.
ആ ഓ ഓ അങ്ങനെ പോകും.
അത് അതൊക്കെ നമ്മളെ പെട്ടതാ.
ഓ ഓ ഓ ശരി.
ഓ
നമ്മുടെ പ്രസിദ്ധമായ ഈ കൽപ്പാത്തിന്റെ ഐതിഹ്യം എങ്ങനെയാണ്?
ഓ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ മുമ്പ് അമ്പലം ഉണ്ടായിരുന്നില്ല.
അതൊന്ന് ആ ഓ
അപ്പോൾ കുറേ പെണ്ണുങ്ങൾ കൂടിയിട്ട് കാശിക്ക് തൊഴാൻ പോയി.
ഓ
അപ്പോൾ പോയപ്പോൾ അവിടെ നല്ല കൂഴാക്കല്ല് കണ്ടു.
ആ
അത് ഒന്ന് രണ്ടെണ്ണം എടുത്തു ഒരാളും വീട്ടിലേക്ക് കൊണ്ടുവരാച്ചിട്ട്.
ഓ ഓ ഓ അത് ശരി.
എന്നിട്ട് അവരോട് മേപ്പടിയിൽ ഇട്ട് വെച്ചു.
ഓ ആ ആ ആ ആ ഓ
പണ്ടൊക്കെ മേൽപ്പടി ഉണ്ടാവുമല്ലോ കട്ടിലേക്കൊക്കെ, അതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചു. ഉച്ചയ്ക്ക് മാമി ഊണും കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുമ്പോൾ പാട്ടി ഇതിനെ തുള്ളണത്രേ ആ കല്ല്.
ആ ആ ഓ ഓ
എന്താ അത് കല്ല് തുള്ളണ തുള്ളണ നോക്കി ആരോടൊക്കെ പറഞ്ഞു.
ആ
അവരൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് വെച്ചു നോക്കി, രാശി വെച്ച് നോക്കി.
ഓ ഓ
രാശി വെക്കുമ്പോൾ ശിവന്റെ അംശമാണ് അത്, കൽപ്പാത്തിയിൽ പ്രതിഷ്ഠ ചെയ്യണം, അതിനാ വന്നിരിക്കണേ എന്ന് പറഞ്ഞു.
ഓ ഓ അത് ശരി. ഓ പ്രതിഷ്ഠ ചെയ്തതാണ്.
അന്ന് പ്രതിഷ്ഠ ചെയ്തതാ. അതെ, എന്നിട്ട് ആഹാരമൊക്കെ നിർമാല്യമൊക്കെ കൊടുത്ത് അഭിഷേകങ്ങളൊക്കെ ചെയ്ത് നല്ല ജോറാക്കി.
ആ ഓ ഓ ഓ ജോ പേര്.
ഇപ്പൊ കുണ്ടമ്പലം എന്നാ പേര് അവിടെ.
ഓ ഓ ഓ ശിവൻ ആ
അതെ, ശിവഗോപി. അതെ, അതിന് തേര് സമയത്ത് എന്താ വിശേഷം വെച്ചാല് ശിവനെ ഒരു പാർവതീനെയും കൊണ്ടുവന്ന് അവരെ കല്യാണം മഹോത്സവം, കല്യാണ ആഘോഷം, അതാണ് തേര്.
ആ ആ ആ ഓ ആഘോഷം. ഓ തേര്, കല്യാണ ആഘോഷമാണ് തേര്.
കല്യാണ ആഘോഷം, അതാണ് തേര്.
ഓ തേരിന്റെ പ്രത്യേകത അതാണ് അല്ലേ?
ആ തേരിന്റെ പ്രത്യേകത ഇതാ.
ഓ ശരി ശരി.
എല്ലാ സ്വാമിമാർക്കും ഒരു വെഡിങ് ആനിവേഴ്സറി ഇപ്പൊ നമ്മൾ വേറെന്തൊക്കെയോ കഴിക്കണ്ടല്ലോ, അതുപോലെ അവർക്ക് ഒരു ഒരു ആഗ്രഹം കല്യാണ ദിവസം ഉണ്ടാക്കണമെന്ന്.
ഓ അതുണ്ട്. ഓ ആ വർഷം വർഷം ആ വാർഷികാഘോഷം പോലെ.
അതെ, അതുകൊണ്ട് ഇപ്പൊ അങ്ങനെ തേരിന് കഴിക്കുന്നുണ്ട്.
ഓ ശരി. തേര് കഴിക്കുന്നുണ്ട് അല്ലേ?
ആ കൽപ്പാത്തി തേര് എന്ന് പറഞ്ഞാ പേര് കേട്ട തേരാ.
ഒരു ലോകം മുഴുവൻ അറിയപ്പെടും.
അതെ.
ആ അതെ, സന്തോഷം. ഓക്കെ.
അങ്ങനെ മാമിനെ കണ്ട് ഞങ്ങൾ കുണ്ടമ്പലത്തിൽ പോയിട്ടോളയും.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് കൽപ്പാത്തി അഗ്രഹാര ക്ഷേത്രത്തിലാണ് കേട്ടോളെ.
കുണ്ടമ്പലത്തിൽ ഞാനും കലാഭവൻ സുനിൽ ചിറ്റൂരും പ്രിയ സഹോദരനായ സുരേഷ് ബാബുജി മിമിക്രി കലാകാരനും കൂടി അങ്ങനെ കുണ്ടമ്പലത്തിൽ പോയി.
ഇത് പ്രസിദ്ധമായ പാലക്കാടിൻ്റെ പൈതൃക ഗ്രാമമായ കൽപ്പാത്തി ക്ഷേത്രത്തിലാണ്. അപ്പോൾ കൽപ്പാത്തിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാൻ വേണ്ടി വന്നതാണ്.
കുണ്ടമ്പലത്തിലെ കാഴ്ചകളും, പക്ഷേ കുണ്ടമ്പലം അടച്ചു.
എല്ലാവരും ഉണ്ട്, നമ്മുടെ സുനിൽ കലാഭവൻ, നമ്മുടെ സുരേഷ് ബാബുജി, എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്.
മാമനെ കണ്ട് കുണ്ടമ്പലത്തിൽ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ കുണ്ടമ്പലം അടച്ചു. എന്നാലും നിങ്ങൾക്ക് ആ കുണ്ടമ്പലത്തിലെ കാഴ്ചകളാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്.
ഞങ്ങൾ സന്തോഷം.
അത് കഴിഞ്ഞ് അങ്ങനെ നമ്മൾ കൽപ്പാത്തി പുഴയോരത്തേക്ക് പോയി. ആ പുഴൻ്റെ കാഴ്ചകളാണ് അവിടെ സ്ഥാപിച്ച ബോർഡാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതാണ് പുഴ, കൽപ്പാത്തി പുഴ. പ്രസിദ്ധമായ കൽപ്പാത്തി പുഴയാണ്. വളരെ മനോഹരമായിട്ടുള്ള പുഴയാണ്. വെള്ളം കുറച്ച് കുറവാണ്. പിന്നെ എന്താ പറയുക, ഇപ്പോൾ ഡാം തുറന്നിട്ടുണ്ട്, മലമ്പുഴ ഡാം. അപ്പോൾ ഡാം തുറന്നത് കൊണ്ട് ഇന്ന് വെള്ളമൊക്കെ കൂടുതലായിട്ട് വന്നുകൊണ്ടിട്ടുണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇന്നലെയാണ് പോയത്. അപ്പോൾ കൽപ്പാത്തി പുഴ കാണുകയാണ് നമ്മൾ. അതിമനോഹരമായിട്ടുള്ള പാലക്കാടിൻ്റെ കൽപ്പാത്തി പുഴയാണ് കാണുന്നത്. ഇതാണ് ടോളിൻ കൽപ്പാത്തി ഗ്രാമത്തിലെ പ്രസിദ്ധമായിട്ടുള്ള വിശ്വനാഥ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഉൾക്കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി അനവധി നിരവധി ഭക്തജനങ്ങളാണ് ദിനം പ്രതി ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ ഞങ്ങൾ നട അടച്ചിരിക്കുന്ന സമയമായതുകൊണ്ട് ഭക്തജനങ്ങൾ കുറവാണ്. പ്രസിദ്ധമായ കൽപ്പാത്തി തേര് നടക്കുന്നത് ഇവിടെയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് തേര് സമയത്ത് കൽപ്പാത്തിയിലെത്തുന്നത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പൈതൃക ഗ്രാമമാണ് കൽപ്പാത്തി അഗ്രഗ്ര അഗ്രഹാരം. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വിശ്വനാഥ സ്വാമി ക്ഷേത്രം. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കൽപ്പാത്തി ഗ്രാമവീഥി. വളരെ മനോഹരമാണ് കാണാൻ. എല്ലാ വീടുകളും ഒരുപോലെയാണ്. പല സിനിമകളും ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. മനോഹരമാണ് കൽപ്പാത്തി കാണാൻ തന്നെ. ഇനി അടുത്ത മാസമാണ് തേര്. ആ തേരിന് നമുക്ക് ഇവിടെ ഒന്നുകൂടി വന്ന് കാണാം. സന്തോഷം.